ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അഖിൽ സാറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നാളെ രാധിക വരാൻ പോകുന്നതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ശ്യാമ നിൽക്കുന്നത് കണ്ട് അവിടേക്ക് അമൃതയെടുത്തി എത്തുന്നു. ശ്യാമേ, എന്തായാലും നാളത്തെ ദിവസം ഇവിടേക്ക് രാധിക മോൾ വരുമ്പോ ഇവിടെ മാലതിയും ഐശ്വര്യയും ഇല്ലാത്തത് എന്തുകൊണ്ടും നന്നായി. കൃത്യസമയത്ത് തന്നെ അവർ രണ്ടുപേരും കൂടി ബാംഗ്ലൂർക്ക് പോകേണ്ടി വന്നതും നമുക്ക് ഒരു അനുഗ്രഹമായി എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അതേ ഏട്ടത്തി, എന്തായാലും രാധിക മോളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഇത്രയും വർഷക്കാലം ഞാൻ അഖിൽ സാറിന്റെ മുന്നിൽ നിന്ന് കരയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നും സാറിന്റെ പിറന്നാൾ ദിനത്തിൽ എനിക്ക് കരയാൻ മാത്രമേ വിധിയുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഒരിക്കലും കരയില്ല, ഒരു കാരണവശാലും കരയില്ല എന്ന് ഞാൻ അഖിൽ സാറിന് വാക്കു കൊടുത്തിട്ടുണ്ട്. എന്റെ മോള് നാളെ ഇങ്ങ് എത്തുകയല്ലേ, ഞങ്ങളുടെ മോളോടൊപ്പമുള്ള അഖിൽ സാറിന്റെ ആദ്യത്തെ പിറന്നാൾ ആഘോഷം, അതിലൊരു കാരണവശാലും എന്റെ കണ്ണുകൾ നിറയില്ല എന്ന് ശ്യാമ അമൃതയെടുത്തിയോട് പറയുമ്പോ ഇത് കേട്ട അമൃതയെടുത്തി പറഞ്ഞു, എന്തായാലും മോളെ കുറിച്ച് പറയുമ്പോ ശ്യാമ ആ പഴയ ശ്യാമയായി മാറുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും നന്നായി. മോളെ കുറിച്ച് ശ്യാമ എത്രത്തോളമൊക്കെയാണ് ആഗ്രഹിച്ചും മനസ്സിൽ അത്രയും ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്നതോടൊപ്പം ശ്യാമയുടെ അരികിലേക്ക് രാധിക മോള് വരുന്നതിന്റെ സന്തോഷവും ശ്യാമയുടെ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് അമൃതയെടുത്തി പറയുമ്പോ ശ്യാമ പറഞ്ഞു, അതേ ഏട്ടത്തി, എത്രയോ വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പാണ് ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. പറ്റുമെങ്കിൽ 2-3 ദിവസം ഞാൻ എന്റെ മോളെ എന്റെ അരികിൽ തന്നെ ഞാൻ പിടിച്ചു നിർത്തും. അവളെ ഇവിടെ നിർത്താൻ തന്നെ ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ അമൃതയെടുത്തി ചോദിച്ചു, അതെങ്ങനെ ശരിയാകും ശ്യാമേ, കാരണം മോൾക്ക് തിരിച്ചു പോകണ്ടേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതെ മോള് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളുടെ അമ്മയാണെന്ന്. ശരിക്കും എനിക്കതിനുള്ള അവകാശം ഉണ്ടല്ലോ, അവളോട് ഇവിടെ നിൽക്കാൻ പറയാനുള്ള അവകാശം. അതുകൊണ്ട് തന്നെ എന്റെ മോള് എന്റെ അരികിൽ തന്നെ ഉണ്ടാകും. അവൾ മറ്റെങ്ങും പോകാതെ ഇവിടെ തന്നെ നിൽക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടും. പിന്നെ അവൾ എന്നെ അമ്മയായിട്ട് കാണുന്നത് കൊണ്ടും അമ്മയാണെന്ന് അവൾ അംഗീകരിച്ചിരിക്കുന്നത് കൊണ്ടും എന്റെ ആവശ്യം അവൾ തീർച്ചയായിട്ടും സമ്മതിക്കും. പിന്നെ ആകെ ഒരു വിഷമം, എന്റെ മോൾക്കരികിൽ ഞാൻ ശ്യാമയായിട്ട് നിൽക്കാൻ കഴിയില്ലല്ലോ, എന്റെ മോളുടെ മുന്നിൽ എനിക്ക് ഫിദയാവാനല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് ശ്യാമ സങ്കടത്തോടെ തന്റെ ആഗ്രഹം പങ്കുവെക്കുകയാണ് അമൃതയെടുത്തിയോട്. പിറ്റേന്ന് രാവിലെ രാധികയെയും കൂട്ടിക്കൊണ്ടുവരാനായി മ്യൂസിക് സ്കൂളിലേക്ക് പറഞ്ഞുവിട്ട വണ്ടിയിൽ രാധിക വീട്ടിലേക്ക് വന്നെത്തി. കാറ് വന്ന് നിർത്തിയപ്പോ വാതുക്കൽ അമൃതയെടുത്തി വന്ന് നോക്കി നിന്നു. രാധിക മോള് വരുന്നത് കണ്ട് അമൃതയെടുത്തി വളരെ സന്തോഷത്തോടെ അരികിലേക്ക് ഓടിച്ചെന്നു. ആഹാ, മോളെത്തിയോ, അകത്തേക്ക് വാ, ഫിദ കാത്തിരിക്കുക എന്ന് പറഞ്ഞത്. രാധികയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി വരുമ്പോ അവിടെ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നത് കണ്ട് രാധിക ചോദിച്ചു, മേഡം പറഞ്ഞിരുന്നു ഇന്നെന്തോ വിശേഷമുണ്ടെന്ന്. അത് കേട്ടപ്പോ അമൃതയെടുത്തി പറഞ്ഞു, അതെ മോളകത്തേക്ക് വാ എന്ന് പറഞ്ഞ് രാധികയെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോ അവിടേക്ക് ശ്യാമ വന്നെത്തി. ശ്യാമ രാധികയെ കണ്ടതും വളരെ സന്തോഷത്തോടെ ശ്യാമ രാധികയെ നോക്കുന്നു. മോളെത്തിയോ എന്ന് ചോദിച്ച് രാധികയുടെ അരികിലേക്ക് ശ്യാമ ഓടി വന്നു. എന്തായാലും എത്ര നേരമായി ഞാൻ മോളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ശ്യാമ സംസാരിക്കുമ്പോ ശ്യാമയോട് രാധിക ചോദിച്ചു, അല്ല ഇന്നെന്താ മേഡം പ്രത്യേകത എന്ന് അന്വേഷിച്ചപ്പോ ഉടനെ ശ്യാമയോ രാധികയോട് പറഞ്ഞു, അത് പിന്നെ ഇന്ന് എൻ്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്. അത് കേട്ടതും രാധിക വളരെ സന്തോഷത്തോടെ ചോദിച്ചു, എന്നിട്ട് സാർ എവിടെ എന്ന് അന്വേഷിച്ചതും വേഗം ഫിദയുടെ മുഖമാകെ വാടുന്നത് കണ്ട് രാധിക ചോദിച്ചു, എന്തു പറ്റി മേഡം, ഫിദ മാം എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ ഫിദ പറഞ്ഞു, അദ്ദേഹം ഇപ്പൊ എൻ്റെ അരികിലില്ല, അദ്ദേഹം മരിച്ചുപോയി. അത് കേട്ടതോടെ രാധികയ്ക്കാകെ സങ്കടമായി. ഉടൻ തന്നെ ശ്യാമ രാധികയോട് പറഞ്ഞു, അതെ മോള് ഇന്ന് ഇവിടെ വന്നല്ലോ, അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം. ഇന്ന് ഞങ്ങൾക്കരികിലേക്ക് മോൾ എത്തിയല്ലോ. ഇത്രയും വർഷക്കാലം അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം ഞാൻ എന്നും കണ്ണീരോടെയാണ് ആ ദിവസത്തിൽ കഴിഞ്ഞുകൂടിയത്. എന്നാൽ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം നിറഞ്ഞതാണ് എന്ന് രാധികയോട് ഫിദ പറയുന്നു. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന കുട്ടികൾക്കൊക്കെ മോള് വേണം സമ്മാനം കൊടുക്കാൻ എന്ന് പറഞ്ഞ് അമൃത അതിങ്ങെടുക്കൂ എന്ന് അമൃതയെടുത്തിയോട് ശ്യാമ പറഞ്ഞു. വേഗം തന്നെ അമൃത അകത്തേക്ക് പോയി കുറച്ച് കവറുമായിട്ട് അവിടേക്ക് എത്തി. ഇത് ഈ കുട്ടികൾക്കൊക്കെ മോള് വേണം നൽകാനെന്ന് പറഞ്ഞതും രാധിക ചോദിച്ചു, അയ്യോ അതല്ല, ഇന്ന് മേഡം തന്നെ വേണ്ട കൊടുക്കാൻ എന്ന് ചോദിച്ചപ്പോ രാധികയെ നോക്കി ഫിദ ചോദിച്ചു, മോള് എന്നെ അമ്മയായിട്ടല്ലേ കാണുന്നെന്നല്ലേ പറഞ്ഞത്, അപ്പോ ഇന്നത്തെ ദിവസം മോള് തന്നെ വേണം ഈ സമ്മാനങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ എല്ലാവരെയും അവ അമൃതയെടുത്തി അരികിലേക്ക് വിളിപ്പിക്കുന്നു. അപ്പോഴേക്കും അവരെല്ലാവരും വളരെ സന്തോഷത്തോടെ അരികിലേക്ക് ചെന്നു. ഉടനെ തന്നെ അതിലെ ഓരോ പാക്കറ്റും വാങ്ങിച്ചിട്ട് അത് രാധികയെ കൊണ്ട് അവർക്ക് ഓരോരുത്തർക്കുമായി നൽകുന്നു. അവരെല്ലാവരും അത് വാങ്ങിച്ചതും അവർക്കൊക്കെ സ്വീറ്റ്സും നൽകിയതിനു ശേഷം എല്ലാവരോടും പോയിക്കൊള്ളാനായി അമൃതയെടുത്തി പറഞ്ഞു. എല്ലാവരും പോയതിനു ശേഷം അമൃതയെടുത്തിയും ശ്യാമയും രാധികയെ വിളിച്ചുകൊണ്ട് നേരെ അഖിൽ സാറിന്റെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഫിദയെ വിവാഹം കഴിച്ചത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ രാധികയുടെ മനസ്സിനെ അലട്ടിയത് കൊണ്ട് രാധിക ഫിദ മാമിനോടൊപ്പം അഖിൽ സാറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ശ്യാമ പറഞ്ഞു, അദ്ദേഹമാണ് എൻ്റെ ഹസ്ബൻഡ് അഖിൽ. ഇത് കേട്ടതും ശ്യാമ ആകെ വിഷമത്തോടെ അഖിലിനെ നോക്കുന്നു. അഖിൽ സാറിന്റെ ഫോട്ടോയെ നോക്കി സങ്കടത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശ്യാമ അദ്ദേഹത്തിന് മുന്നിൽ ചെന്ന് തൊഴു കൈകളോടെ നിൽക്കും. രാധികയെ തന്റെ അച്ഛനെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു നിമിഷത്തിലെ ശ്യാമ മനസ്സിൽ പറഞ്ഞു, അഖിൽ സാർ, ദാ നമ്മുടെ മോള് വന്നിരിക്കുന്നു. അവളെ ഒടുവിൽ ഞാൻ കണ്ടെത്തി. അവൾ ദാ അഖിൽ സാറിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ മോള്. ഇനി അവളെ എനിക്ക് അവളോട് പറയണം, എന്നെ ഒന്ന് അമ്മയെന്ന് വിളിക്കാൻ. സാറിന്റെ മുന്നിൽ വെച്ച് വേണം അവൾ എന്നെ അമ്മയെ വിളിക്കുവാൻ, അമ്മയെന്ന് വിളിക്കാൻ. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് ശ്യാമ രാധികയെ നോക്കി മനസ്സിൽ അഖിൽ സാറിനോട് പറഞ്ഞു. അതിനുശേഷം കണ്ണീരോടെ രാധികയെ നോക്കുകയാണ് അമൃതയെടുത്തിയും ശ്യാമയും. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ശ്യാമ രാധികയെ വിളിച്ചു. മോളെ എന്ന് വിളിച്ചതും ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട മോളെ സാധിച്ചു തരുവോ എന്ന് ചോദിച്ചതും എന്ത് ചോദിച്ചാലും ഫിദാമാം എന്ത് ചോദിച്ചാലും അത് ഞാൻ സാധിച്ചു തരുമല്ലോ, എന്താ മേഡം എന്ന് ചോദിച്ചതും ഉടനെ ശ്യാമ ചോദിച്ചു, മോളെന്നെ അമ്മയായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ? അമ്മയുടെ സ്ഥാനത്ത് എന്നെ കാണുന്നെന്ന് പറഞ്ഞില്ലേ? അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ ഞാനായിട്ട് തോന്നാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഞാൻ ചേർത്ത് പിടിക്കുമ്പോൾ അമ്മ എന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ തോന്നുന്നെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് അമ്മയെന്ന് വിളിക്കുവോ? ആ ചോദ്യം കേട്ടതോടെ രാധികയുടെ കണ്ണുകളിൽ വല്ലാത്തൊരാശ്ചര്യം നിറഞ്ഞു. അമ്മയെന്ന് വിളിക്കുമോ എന്നുള്ള ശ്യാമയുടെ ആ ചോദ്യം കേട്ടതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ രാധിക അങ്ങനെ പതറി നിൽക്കുമ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, രാധിക മോളെ, ഫിദ വല്ലാതെ ആഗ്രഹിച്ചു പോയി മോള് അങ്ങനെ വിളിക്കുമെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒന്ന് വിളിക്കുവോ? ഒരു വട്ടമെങ്കിലും മോൾക്ക് ഒന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് രാധികയോട് ചോദിക്കുമ്പോൾ ശ്യാമ രാധികയുടെ ആ ഒരു വിളി കേൾക്കാനായി വളരെ പ്രതീക്ഷയോടെ നോക്കുമ്പോൾ, മോൾക്ക് അങ്ങനെ എന്നെ വിളിക്കാൻ കഴിയില്ലേ? ഞങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ മോളുടെ പ്രായമാകുമായിരുന്നു. ഞങ്ങളോട് സ്നേഹത്തോടെ ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം അവൾ ഉണ്ടാകുമായിരുന്നു. ആ ഒരു ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ മോളോട് എന്നെ അമ്മയെന്ന് വിളിക്കുമോ എന്ന് ചോദിക്കുന്നത് എന്ന് രാധികയോട് ശ്യാമ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും വളരെ പുഞ്ചിരിയോടെ ശ്യാമയെ നോക്കി രാധിക അമ്മേ എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും ശ്യാമ മകളെ തന്നെ നെഞ്ചോട് ചേർത്തു. മകളെ കെട്ടിപ്പിടിച്ച് അവൾക്ക് ഉമ്മ കൊടുത്ത് ആ അമ്മയുടെ സ്നേഹം മോൾക്ക് പങ്കുവെച്ച് മകളെ ചേർത്തങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ രാധിക സ്വന്തം അമ്മയുടെ ആ ഒരു തണലും തലോടലുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വാത്സല്യം മനസ്സിലാക്കിക്കൊണ്ട് രാധിക അമ്മയോട് തന്നെ ചേർന്നങ്ങനെ ഇരുന്നു. രാധികയെ കെട്ടിപ്പിടിച്ച് വീണ്ടും അവളുടെ മുഖത്തും കവിളത്തുമൊക്കെയായി മാറി മാറി ഉമ്മ കൊടുത്തുകൊണ്ട് ശ്യാമ മകളെ വീണ്ടും വീണ്ടും തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അങ്ങനെ ആ അമ്മയുടെ സ്നേഹത്തണൽ അങ്ങനെ കഴിയുമ്പോൾ പിന്നീട് രാധികയെ മടിയിൽ കിടത്തി മോളുടെ മുടിയിഴകൾ തലോടിക്കൊണ്ട് രാധികയെ അങ്ങനെ മടിയിൽ കിടത്തി ശ്യാമ മകളെ തന്നെ നോക്കി. അങ്ങനെ കിടക്കുന്നതിനിടയിൽ രാധിക ശ്യാമയോട് പറഞ്ഞു, ഫിദാമ ഞാനിങ്ങനെ കിടന്നാൽ ഉറങ്ങിപ്പോവേ എന്ന് പറഞ്ഞപ്പം ഫിദ പറഞ്ഞു, അതിനെന്താ മോൾ ഉറങ്ങിക്കോ, അമ്മയുടെ മടിയിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ മടിയിൽ കിടക്കുമ്പോൾ എൻ്റെ അമ്മയുടെ മടിയിൽ കിടക്കുന്നത് പോലെ തോന്നിപ്പോവുകയാണ്. അങ്ങനെ ഓർത്ത് ശ്യാമ അങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് അമൃതേടത്തിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഈ സമയം അമൃതേടത്തി ആ കോൾ അറ്റൻഡ് ചെയ്തതും മറ്റെന്തോ ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടതുപോലെ വല്ലാതെ ആശ്ചര്യപ്പെട്ട് ഞെട്ടലിൽ അങ്ങനെ അമൃതേടത്തി നിന്നു. ഈ സമയത്ത് ശ്യാമ തന്റെ മകളെ മടിയിൽ കിടത്തി മോളോട് സംസാരിക്കുന്നതിനിടയിൽ ശ്യാമ രാധികയോട് ചോദിച്ചു, മോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വീട് ഏതാണ്? ആറ്റുവാശ്ശേരിയാണോ അതോ കണിമംഗലമാണോ എന്ന് അന്വേഷിച്ചതും ശ്യാമ ആ ചോദ്യം കേട്ട് രാധിക ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്? എനിക്ക് എൻ്റെ അച്ഛനമ്മമാരുള്ളവരുമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, പിന്നെ ഇവിടെയും എന്ന് രാധിക പറയുമ്പോ അത് കേട്ട് മോളെ വീണ്ടും തന്റെ മടിയിൽ കിടത്തി അങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അമൃത അവിടേക്ക് ഓടിയെത്തിയത്. ഫിദ എന്ന് വിളിച്ചതും എന്താ അമൃത എന്ന് ശ്യാമ അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ അമൃത പറഞ്ഞു, ഫിദ ഒരു മിനിറ്റ് ഒന്നിങ്ങി വന്നേ, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. വേഗം രാധിക വേഗം ചാടി എഴുന്നേറ്റതും മോൾ ഇവിടെ ഇരിക്കെ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അമൃതയുടെ പിന്നാലെ ശ്യാമ ചെന്നു. എന്താ എന്ന് ചോദിച്ചപ്പോ അമൃത പറഞ്ഞു, ശ്യാമേ ഒരു പ്രശ്നമുണ്ട്, മാലതിയുടെയും ഐശ്വര്യയുടെയും ആ യാത്ര ക്യാൻസലായി, അവർ തിരികെ ഇങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് അവരിവിടെ എത്തും, വേഗം തന്നെ രാധിക മോളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞയച്ചേ തീരൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് വേഗം രാധികയുടെ അരികിലേക്ക് ഫിദയും അമൃതയും എത്തി. എന്നാ മോളിപ്പോ പൊയ്ക്കോ, മോളെ തിരികെ കണിമംഗലത്തെ കൊണ്ടുപോയി വിടാനായിട്ട് ഞാൻ പറയാം, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യമായി പുറത്തൊന്ന് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക ചോദിച്ചു, അല്ല എൻ്റെ കൂടെ ഇന്ന് ഉറങ്ങണമെന്നും എന്നോട് കുറെ സംസാരിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ട് എന്ന് ചോദിച്ചപ്പോ ഫിദ പറഞ്ഞു, ഞാൻ അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. അല്ല അമൃത പുറത്ത് കാറുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഉണ്ട്, വേഗം വാ രാധിക മോളെ എന്ന് പറഞ്ഞ് അമൃത വേഗം രാധികയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോ. രാധിക ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മേഡം? ഏയ് ഒന്നുമില്ല കുട്ടി, വേഗം വാ എന്ന് പറഞ്ഞ് രാധികയെ വേഗം കാറിനരികിലേക്ക് കൂട്ടിക്കൊണ്ടു വന്ന് അമൃത ഡ്രൈവറോട് പറഞ്ഞു, കണിമംഗലത്ത് ഈ കുട്ടിയെ കൊണ്ടുചെന്നാക്കണം, വഴി ഈ കുട്ടി പറഞ്ഞു തരും കേട്ടോ, രാധിക മോള് പറയും എന്ന് പറഞ്ഞു. വാതിക്കൽ നിന്ന് ശ്യാമ മകളെ നോക്കി മകൾക്ക് യാത്രയയപ്പ് നൽകുമ്പോ അവിടെ നിന്ന് ബൈ പറഞ്ഞുകൊണ്ട് ശ്യാമയിൽ നിന്നു. വേഗം അമൃതയെടുത്ത് ശ്യാമയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ശ്യാമയെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ പർദ്ദ വേഗം മാറ്റണ്ടേ, ഇപ്പൊ തന്നെ ഐശ്വര്യയും മാലതി ഇങ്ങെത്തും. അത് കേട്ടുകൊണ്ട് വാതിക്കൽ അവിടെ കാറിനരികിൽ നിൽക്കുന്ന രാധികയെ കണ്ട് മോളോട് യാത്ര പറഞ്ഞു പോകാനാകാതെ വീണ്ടും വീണ്ടും നോക്കിയിരുന്നു. കാറിലേക്ക് കയറുമ്പോഴും രാധിക തന്റെ അമ്മയുടെ അരികിൽ നിന്ന് പോകുന്നതിന്റെ വേദന മനസ്സിലാക്കിക്കൊണ്ട് അമ്മയ്ക്ക് യാത്ര ചൊല്ലി കൈ വീശി യാത്ര പറഞ്ഞ് രാധിക അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും അമൃത വേഗം ശ്യാമയോട് അകത്തേക്ക് പോയി ഡ്രസ്സ് മാറാനായി അറിയിച്ചു. രാധിക അവിടെ നിന്ന് യാത്ര പറഞ്ഞ് കാറിൽ കയറി പോകുമ്പോഴേക്കും ഐശ്വര്യയും മാലതിയും മറ്റൊരു കാറിൽ അവിടെ തിരികെ വീട്ടിലേക്ക് വന്നെത്തി. ഈ സമയത്ത് ശ്യാമയോട് വേഗം പോയി ഡ്രസ്സ് മാറാനായി അമൃതയെടുത്തി പറഞ്ഞു. ശ്യാമയെ പറഞ്ഞയച്ചിട്ട് അമൃതയെടുത്തി വാതിൽക്കൽ കാത്തു നിൽക്കുമ്പോൾ കാറിൽ വന്ന് മാലതിയും ഐശ്വര്യയും പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് പോയ ആ കാറ് കണ്ട് സംശയത്തോടെ ഐശ്വര്യ വേഗം അമൃതയെടുത്തിയുടെ അരികിലേക്ക് വന്നു. ഐശ്വര്യ വന്ന് അമൃതയെടുത്തിയോട് ചോദിച്ചു, അതാരാ അമൃതയെടുത്തിയാ പോയത്? അത് ശ്യാമയെ കാണാൻ വേണ്ടി വന്നതാ, നമ്മുടെ മ്യൂസിക് സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന്റെ അമ്മയാണ്. അത് കേട്ടതും വിശ്വസിക്കാതെ സംശയത്തോടെ ഐശ്വര്യ മാലതിയെ നോക്കി. ഉടനെ ഐശ്വര്യ ചോദിച്ചു, അല്ല എന്താ അമൃതയിടത്തേക്കൊരു പരുങ്ങല് പോലെ?
പരിഭ്രമമൊക്കെ എന്ന് ചോദിച്ചപ്പോ, ഏയ് എനിക്കെന്ത് പരിഭ്രമം, എന്താ ഐശ്വര്യയെ എന്ന് ചോദിച്ചതും, അല്ല ഏട്ടത്തിക്കറിയുവോ ആ കുട്ടിയുടെ അമ്മയെ, അവര് ഏട്ടത്തിക്ക് പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോ, ഏയ് എനിക്ക് യാതൊരു പരിചയവുമില്ല എന്ന് അമൃതേടത്തി മറുപടി നൽകി. അപ്പോഴാണ് ശ്യാമ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയം ഐശ്വര്യ അമൃതേടത്തി ശ്യാമ എവിടെയെന്ന് ചോദിച്ചതും ശ്യാമ വേഗം സ്റ്റെയർ ഇറങ്ങി വല്ലാത്ത വെപ്രാളത്തോടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. വല്ലാതെ ടെൻഷൻ അടിച്ച് ആകെ വിയർത്തൊലിച്ചു വന്ന് ശ്യാമ നിൽക്കുന്നത് കണ്ടതോടെ ഐശ്വര്യക്ക് വീണ്ടും സംശയമായി. എന്താ ശ്യാമേ ആകെ ഒരു പരുങ്ങല്, വല്ലാതെ വേർതിരിക്കുന്നല്ലോ, എന്തു പറ്റി എന്ന് ഐശ്വര്യ ശ്യാമയോട് ചോദിച്ചതും ആ ചോദ്യം കേട്ട് ഞെട്ടലിൽ ശ്യാമ അമൃതയെടുത്തിയെ നോക്കുന്നു. പിന്നീട് ഐശ്വര്യയുടെ ചോദ്യത്തിന് മറുപടിയായി ശ്യാമ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ഇവിടെ വന്ന ആ കുട്ടിയുടെ അമ്മ അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയുകയായിരുന്നു. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കേട്ടപ്പോ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും ഓർത്തുപോയി. അങ്ങനെയുള്ള ടെൻഷൻ എൻ്റെ മനസ്സിനെ അലട്ടി, അതാ എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ അമൃതയും ശ്യാമയും ഐശ്വര്യയുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും ഐശ്വര്യയ്ക്ക് അവരുടെ മറുപടി അത്രയും തൃപ്തികരമായി തോന്നാതിരുന്നതുകൊണ്ട് സംശയം മനസ്സിലൊതുക്കി മാലതിയെ കൂടെ വിളിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് പോയി. മാലതി വന്നതോടെ ഐശ്വര്യ പറഞ്ഞു, അവർക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട്, അവർ നമ്മളിൽ നിന്ന് എന്തോ ഒന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ തോന്നിയില്ലേ മാലതിക്ക് എന്ന് അന്വേഷിച്ചതും മാലതി പറഞ്ഞു, ശരിയാണ്, എനിക്കും അങ്ങനെ തോന്നി മേഡം, എന്തായാലും നമുക്ക് ഉടനെ തന്നെ കണ്ടുപിടിക്കാം. അങ്ങനെ അങ്ങ് അവർ രക്ഷപ്പെട്ടു പോകാൻ നമ്മൾ അനുവദിക്കില്ലല്ലോ. നമ്മളെ കബളിപ്പിച്ചുവെന്നും നമ്മൾ അവരുടെ പ്രകടനം വിശ്വസിച്ചുവെന്നും അവർ ധരിച്ചോട്ടെ. എന്തായാലും ഇത് എത്ര നാൾ പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഐശ്വര്യ മാലതിയോട് എന്നാ പൊയ്ക്കോളാനായി അറിയിക്കുന്നു. പിന്നീട് രാധിക കണിമംഗലത്തേക്ക് വന്നെത്തി. അവിടേക്ക് വന്നിറങ്ങിയ രാധിക തന്നെ ഫിദാമാൻ കൂട്ടിക്കൊണ്ടു പോയതും ഫിദാമിന്റെ കൂടെ അരികിൽ നിന്നതും തന്നെ മകളായി ചേർത്ത് പിടിച്ചതും മകളായി തന്നെ മടിയിൽ കിടത്തി തലോടിക്കൊണ്ടിരുന്നതുമായിട്ടുള്ള രംഗങ്ങൾ ഓരോന്നും ഓർത്ത് സന്തോഷത്തോടെ ആ നിമിഷങ്ങൾ മനസ്സിലങ്ങനെ ഇട്ട് താലോലിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയങ്ക അവിടേക്കെത്തി. തന്റെ പേര് ആ കണിമംഗലത്തുള്ളവരുടെ മുന്നിൽ തന്നെ ഒരു ഒന്നുമല്ലാത്തവളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന തന്റെ ചേച്ചിയായ രാധികയ്ക്ക് ഒരു പണി കൊടുക്കണമെന്ന് പ്രിയങ്ക മനസ്സിൽ ചിന്തിച്ചു. അതിനുള്ള ഒരു മുട്ടൻ പണിയുമായിട്ട് പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് എത്തിയത്. ചേച്ചി ഒന്ന് വന്നേ, പുറത്തെ ഗാർഡനിലെ ഒരു ചെടി നട്ടു വെക്കണം, ചേച്ചിയാകുമ്പോ അതൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ആളല്ലേ, ഒന്ന് വന്നേ ചേച്ചി എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് പ്രിയങ്ക പോകുന്നു. ഗാർഡനിലേക്ക് എത്തിയതും അവിടെ ഒരു കുഴിയെടുക്കാനായിട്ട് പ്രിയങ്ക രാധികയോട് പറഞ്ഞു. രാധിക പ്രിയങ്ക പറഞ്ഞതനുസരിച്ച് അവിടെ കുഴി കുഴിക്കുന്നതിനിടയിൽ അതിലെ മണ്ണെടുത്ത് മാറ്റാൻ രാധികയോട് പ്രിയങ്ക ആവശ്യപ്പെട്ടു. മണ്ണെടുത്ത് കിളച്ചു മാറ്റുന്നതിനിടയിൽ പെട്ടെന്ന് രാധികയുടെ കൈ മുറിഞ്ഞു. അതിൽ കുപ്പിച്ചില്ല് കയ്യിൽ കൊണ്ടതും കൈ മുറിഞ്ഞത് കണ്ട് പ്രിയങ്ക സന്തോഷിച്ചു. ഞാനിപ്പോ മരുന്നെടുത്തോണ്ട് വരാൻ ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക വേഗം അകത്തേക്ക് പോയി. രാധിക ആ മുറിവുമായി നിന്നതും പ്രിയങ്ക വേഗം അവിടേക്ക് എത്തി രാധികയുടെ ആ മുറിവിലേക്ക് തന്റെ കയ്യിലിരുന്ന ആ ലോഷൻ സ്പ്രേ ചെയ്തു. അത് ചെന്നതും നീറിപ്പുകഞ്ഞുകൊണ്ട് രാധിക നിലവിളിച്ചു. അപ്പോഴേക്കും അവിടേക്ക് ശബ്ദം കേട്ട് വരുൺ ഓടിയെത്തി. എന്താ രാധിക എന്ന് ചോദിച്ചുകൊണ്ട് വരുൺ അരികിലേക്ക് വന്ന് രാധികയുടെ കൈ പിടിച്ച് ആ മുറിവിലേക്ക് നോക്കി. ഇത് ഇഷ്ടപ്പെടാതെ പ്രിയങ്ക കലിയോടെ നോക്കുന്നു. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, അയ്യോ കയ്യില് വലിയൊരു മുറിവുണ്ടായല്ലോ, ഞാനേ ഫസ്റ്റ് എയ്ഡ് എടുത്തോണ്ട് വരാം, അല്ലെങ്കിൽ രാധിക വേഗം വാ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് വരുൺ പോകുന്നു. പ്രിയങ്ക അതെല്ലാം കണ്ട് കലിയോടെ തന്റെ കയ്യിലിരുന്ന ലോഷൻ വലിച്ചെറിയുന്നു. റൂമിലെത്തിയ വരുൺ രാധികയുടെ കയ്യിലെ ആ മുറിവ് നനവ് കൊണ്ട് തൂത്തു മായ്ക്കുകയും എന്നിട്ട് അതിൽ പുരണ്ടിരുന്ന കയ്യിലുണ്ടായിരുന്ന ചെളിയും മണ്ണും ഒക്കെ ആ രക്തവുമൊക്കെ തുടച്ചു മാറ്റിയതിനു ശേഷം അതിൽ ക്രീം പുരട്ടി കയ്യിലെ ബാൻഡേഡ് വെച്ച് കെട്ടിക്കൊടുത്തു. ഇതെല്ലാം നോക്കി രാധിക അങ്ങനെ ഇരിക്കുമ്പോ വരുൺ പറഞ്ഞു, എടോ തന്നോടുള്ള വൈരാഗ്യവും തന്നോടുള്ള പകയുമാണ് ആ പ്രിയങ്ക അങ്ങനെയെല്ലാം ചെയ്യാൻ കാരണം. താനെന്തായാലും ആരെന്ത് പറഞ്ഞാലും അതെല്ലാം കേട്ട് വിശ്വസിച്ച് അവരുടെ കൂടെ പോകാൻ തയ്യാറാകുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് തനിക്ക് ഇത്ര അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്ന് വരുൺ രാധികയോട് പറയുന്നു. രാധിക അതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ വരുണിനോട് പൊയ്ക്കോളാൻ അറിയിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എടോ തന്റെ കയ്യിലെ മുറിവേ അത് സത്യത്തിൽ എന്റെ ദേഹത്താണ് ഉണ്ടായിരിക്കുന്നത്, തന്നെ ഇങ്ങനെ നിർത്തിയിട്ട് പോകാനും എനിക്ക് കഴിയുന്നില്ല. ഉടനെ വരുണിനോട് രാധിക പറഞ്ഞു, അതെ എനിക്ക് പ്രിയങ്കയോടൊക്കെ വല്ലാത്ത കടപ്പാടുണ്ട്, എന്റെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി ദാനം നൽകിയിരിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, എടോ കടപ്പാട് മറ്റാരോടുമല്ല, എനിക്ക് തന്നോടാണ്, എന്റെ ഭാര്യയോട് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് വരുൺ രാധികയുടെ കയ്യിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഈ മുറിവ് മാറാൻ വേഗം കരിയാനായിട്ട് ഒരു മരുന്നുണ്ട് എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ ആ മുറിവിൽ കൈ എടുത്ത് കൈ തന്റെ കൈക്കുള്ളിലാക്കി ആ മുറിവിലെ മുകളിൽ വരുൺ ഒരു ഉമ്മ കൊടുത്തു. രാധിക അതിശയത്തോടെ വരുണിനെ നോക്കി. എന്ന് അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഇനി ഇത് പെട്ടെന്ന് ഉണങ്ങിക്കോളും കേട്ടോ എന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം സൂര്യ ഹാളിലേക്ക് വരുമ്പോൾ കാണുന്നത് അപ്പുറത്തെ റൂമിൽ നിന്നുകൊണ്ട് കൽപ്പനയോട് പരിഭവം പറയുകയാണ് ഗൗതം. അല്ലെങ്കിലും ഈയിടെയായിട്ട് നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ഇവിടെ ആർക്കും നേരമില്ലല്ലോ, നമ്മളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കൽപ്പന പറഞ്ഞു, അതാരാ പറഞ്ഞത്, അങ്ങനെയൊക്കെ ഗൗതമിന് വെറുതെ തോന്നുന്നതാ, നമ്മൾ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ നമ്മൾ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ, അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയാ, നമുക്ക് ജീവിക്കാനല്ലേ എന്ന് ചോദിച്ച് ഗൗതമിന്റെ അരികിലേക്ക് കൽപ്പന വളരെ പ്രണയത്തോടെ നടന്നെടുക്കുന്നു. അതെല്ലാം കേട്ടത്തോടെ ഗൗതം കൽപ്പനയെ ചേർത്ത് പിടിക്കുകയും കൽപ്പന ഗൗതമിന്റെ ആ നെഞ്ചിലേക്ക് ആ ചൂടുപറ്റി ചേർന്ന് നിൽക്കുന്നു. ഉടനെ ഗൗതം കൽപ്പനയെ തന്റെ കരങ്ങൾക്കുള്ളിലേക്ക് ചേർത്ത് പിടിച്ച് അങ്ങനെ അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച അപ്പുറത്തെ ഹാളിൽ നിന്ന് വീൽ ചെയറിൽ വന്ന സൂര്യ കാണാനിടയാകുന്നു. തന്റെ ഭാര്യയ്ക്ക് തന്റെ അനുജനായ ഗൗതവുമായി ബന്ധമുണ്ടെന്നുള്ള സത്യം ഞെട്ടലോടെ സൂര്യ മനസ്സിലാക്കുകയും കാണുകയും ചെയ്ത് തകർന്ന മനസ്സുമായി മനസ്സ് മരവിച്ച അവസ്ഥയിൽ അതെല്ലാം കണ്ട് കണ്ണടച്ചിരിക്കുകയാണ് സൂര്യ.